ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടേത്. ഈ വലിപ്പത്തിലേക്കും ഗരിമയിലേക്കും നമ്മുടെ ഭരണഘടന എത്തിച്ചേർന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ പ്രാധാന്യം. നമ്മുടെ ഭരണഘടന രൂപപ്പെട്ട അടിസ്ഥാന തലം ആശയ സംവാദങ്ങളുടേതാണ്. ആ സാധ്യത ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. വിജയിച്ച ഭരണഘടനകൾ ഒത്തുതീർപ്പുകളുടേതു കൂടിയാണ് എന്ന് പറയാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യത്തിൽ ഇത് ഏറെ ശരിയാണ് താനും. അനേകം ആശയധാരകളുടെ സംവാദത്തിൽ നിന്നുണ്ടായ ഒരു നിയമശില്പരൂപമാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തന്നെ കൂച്ചുവിലങ്ങിടപ്പെട്ടാൽ പിന്നെ എവിടെയാണ് ഭരണഘടനാപരമായ മറ്റ് അവകാശങ്ങൾക്ക് പ്രസക്തി? ഭരണഘടനയുടെ ആമുഖം സത്യത്തിൽ ഒരു മാർഗദീപമാണ്. നിർദ്ദേശക തത്വങ്ങളാകട്ടെ രാഷ്ട്രം സഞ്ചരിക്കേണ്ട പാതയുമാണ്. വൈദേശികം എന്ന മുദ്രകുത്തി എല്ലാറ്റിനെയും തള്ളുന്ന ഒരു നിലപാട് ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഭരണഘടനയെ ഉണ്ടാകുമായിരുന്നില്ല. ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ മലയാള പരിഭാഷയാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യമേ തന്നെ അഭിനന്ദിക്കട്ടെ. ഇതോടൊപ്പം വജ്രകാന്തിയിൽ പതിനാലാം കേരള നിയമസഭ, കേരളം പാസാക്കിയ നിയമങ്ങൾ, പ്രഭാവ പഠനങ്ങൾ വാള്യം രണ്ട്, ബജറ്റ് പ്രസംഗങ്ങൾ വാല്യം ഒന്നും രണ്ടും, സഭാധ്യക്ഷൻ്റെ റൂളിങ്ങുകളും തീരുമാനങ്ങളും, ഇത്രയും പുസ്തകങ്ങളും ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കേരള നിയമസഭ പുരോഗമനപരവും വിപ്ലവാത്മകവുമായ അനേകം നിയമനിർമ്മാണങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ കേരള നിയമസഭ ഈ കാലയളവിൽ പാസാക്കിയ പല നിയമങ്ങളും സംസ്ഥാനത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലും ജനജീവിതത്തിലും ദൂരവ്യാപകമായ ഫലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഈ നിയമങ്ങളുടെ ചുവട് പിടിച്ച് മറ്റ് സംസ്ഥാനങ്ങൾ മാത്രമല്ല, കേന്ദ്ര സർക്കാർ പോലും നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് കേരളത്തിന് അഭിമാനിക്കാൻ വക നൽകുന്നു. അതെല്ലാം രേഖപ്പെടുത്തുന്നതാവും ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന ഈ നാല് പുസ്തകങ്ങളും. നിയമസഭയിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന നിയമസഭാ സാമാജികർ, മുതിർന്ന മുൻ നിയമസഭാ സെക്രട്ടറിമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകർ, മുതിർന്ന മുൻ നിയമസഭാ ജീവനക്കാർ എന്നിവരെയും ദേശീയ അന്തർദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ കരസ്ഥമാക്കിയ മുൻ നിയമസഭാംഗം ശ്രീ എം ജെ ജേക്കബിനെയും ഇവിടെ ആദരിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ വിദഗ്ധ സമിതി ചെയർപേഴ്സണുള്ള പുരസ്കാരവും മാധ്യമ അവാർഡും കലാപുരസ്കാരങ്ങളും മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ഇവരെ എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഈ ചടങ്ങിൽ എൻ്റെ കർത്തവ്യം ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ മലയാള ഭാഷയുടെ മലയാള പരിഭാഷയുടെ ആദ്യ വാള്യം പ്രകാശനം ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലേക്ക് അല്പം കടക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കേരള നിയമസഭയുടെ മാതൃകാപരമായ മുൻകൈയാണ് ഈ പരിഭാഷ. ഭാഷാ സങ്കീർണതകളുടെ തടസ്സമില്ലാതെ പൊതുപ്രവർത്തകർക്കും ഗവേഷകർക്കും പൊതുജനങ്ങൾക്കും ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണ വഴികൾ മനസ്സിലാക്കാൻ ഉതകുന്ന ഒന്നാകും ഈ ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ പരിഭാഷ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് പേജുകളുള്ള ഔദ്യോഗിക റിപ്പോർട്ട് പന്ത്രണ്ട് വാല്യങ്ങളിലായി ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്താറിന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നതുവരെയുള്ള ചർച്ചകളാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിലാദ്യ വാല്യത്തിൻ്റെ പരിഭാഷയാണ് ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടേത്. അതിൻ്റെ ഇംഗ്ലീഷ് കോപ്പിയിൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തൊൻപത് വാക്കുകളാണുള്ളത്. എന്നാൽ ഈ വലിപ്പത്തിലേക്കും ഗരിമയിലേക്കും നമ്മുടെ ഭരണഘടന എത്തിച്ചേർന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ പ്രാധാന്യം.
വിജയിച്ച ഭരണഘടനകൾ ഒത്തുതീർപ്പുകളുടേതു കൂടിയാണ് എന്ന് പറയാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യത്തിൽ ഇത് ഏറെ ശരിയാണ് താനും. ഒത്തുതീർപ്പെന്നാൽ വിട്ടുവീഴ്ച എന്നതല്ല അർത്ഥമാക്കുന്നത്, ആശയവൈവിധ്യങ്ങൾ സംഗമിച്ചതിൻ്റെ ഫലം എന്നാണ്. അനേകം ആശയധാരകളുടെ സംവാദത്തിൽ നിന്നുണ്ടായ ഒരു നിയമശില്പരൂപമാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയാം. പരിണതപ്രജ്ഞരായ നമ്മുടെ മുൻഗാമികൾ ദിവസങ്ങളോളം നടത്തിയ ചർച്ചകൾ, അവയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ എല്ലാമാണ് നമ്മുടെ ഭരണഘടന. നമ്മുടെ ഭരണഘടന രൂപപ്പെട്ട അടിസ്ഥാന തലം ആശയ സംവാദങ്ങളുടേതാണ്. ആ സാധ്യത ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. നിർഭയമായ എതിരഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരം പരിശോധനകളാണ് ഭരണഘടനയുടെ ആഴവും അതിന് സമൂഹത്തിലുള്ള പ്രാധാന്യവും മനസ്സിലാക്കി തരിക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തന്നെ കൂച്ചുവിലങ്ങിടപ്പെട്ടാൽ പിന്നെ എവിടെയാണ് ഭരണഘടനാപരമായ മറ്റ് അവകാശങ്ങൾക്ക് പ്രസക്തി? ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഭരണഘടനാ വിദ്യാഭ്യാസം. എന്തുകൊണ്ടെന്നാൽ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാത്തവരാണ് സമൂഹത്തിലെ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉരുക്കുമുഷ്ടികൾക്കും അടിച്ചമർത്തലുകൾക്കും പലരും വിധേയരാവുകയും ചെയ്യും. രാജ്യത്തെ വർത്തമാനകാല സാഹചര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാവും. ഇത്തരം അടിച്ചമർത്തലുകളെ നേരിടാനുള്ള പൗരൻ്റെ ഏറ്റവും വലിയ പരിചയമാണ് ഭരണഘടന. അത് നൽകുന്ന അവകാശങ്ങൾ കൃത്യമായി അറിയുന്നവർക്ക് മാത്രമേ ആ അവകാശങ്ങളുടെ നിഷേധത്തിനെതിരെ അർത്ഥപൂർണമായി ഭരണഘടനയെ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ സാധ്യത സാധാരണ ജനങ്ങൾക്കാകെ പ്രാപ്തമാക്കുന്നതിന് സഹായിക്കുമെന്നതാണ് ഈ പരിഭാഷയുടെ ഏറ്റവും വലിയ പ്രസക്തി. വൈവിധ്യമാർന്ന ആശയധാരകളുടെ സൃഷ്ടിയാണ് ഭരണഘടന. അതിൽ തദ്ദേശീയവും വിദേശീയവുമായ ജനാധിപത്യ അംശങ്ങളുണ്ട്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെയും അമേരിക്കൻ ഭരണഘടനയുടെയുമെല്ലാം ആശയങ്ങളുണ്ട്. സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങളുണ്ട്.
പഞ്ചായത്ത് സമ്പ്രദായം മുതൽ ജനാധിപത്യ വികേന്ദ്രീകരണം വരെയുള്ള ചിന്താ പദ്ധതികളുണ്ട്. ഇവയുടെയെല്ലാം സത്തകളെ സന്നി സന്നിവേശിപ്പിക്കാനുള്ള സവിശേഷ രൂപത്തിലുള്ള ഒന്നാണ് നമ്മുടെ ഭരണഘടന. ഭരണഘടന ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായതല്ല. ഗ്രീക്ക് ചിന്തകരായ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരുടെ കാലം മുതൽ ആവിഷ്കരിക്കുകയും കാലാകാലങ്ങളിൽ മാറ്റങ്ങൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും വിധേയമാവുകയും ചെയ്ത ആശയസങ്കല്പങ്ങളുണ്ട്. നാം ഇന്ന് കാണുന്ന ഭരണഘടനാ തത്വങ്ങൾക്ക് പിന്നിൽ അതെല്ലാമുണ്ട്. മാൻ is born free എന്ന് മനുഷ്യസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉദ്ഘോഷിച്ചപ്പോൾ പോലും but everywhere he's in chains എന്ന് പരിതപിക്കൂടി ചെയ്ത റൂസോ നാം നമ്മുടെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ നിജപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചപ്പോൾ തന്നെ അതിന് ഏതെല്ലാം തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം എന്നതുകൂടി വ്യക്തമാക്കിയതിലുണ്ട്. റൂസോയുടെ ഈ ദ്വന്ദ്വചിന്തയുടെ പ്രതിഫലനം എന്ന് നാം കാണണം. ഭരണഘടനാപരമായി അനുവദനീയമായ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് സ്റ്റേറ്റ് പലപ്പോഴും വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേർക്ക് കടന്നു കയറുന്നത് അടിയന്തരാവസ്ഥയിൽ നാം കണ്ടതാണ്. അതിൻ്റെ അൻപതാം വാർഷികം കൂടിയാണല്ലോ ഇപ്പോൾ. അത്തരം നിയന്ത്രണങ്ങളുടെ കരിനിഴലുകളിൽ നിന്ന് വിമുക്തമല്ല ഇന്നും നമ്മുടെ രാഷ്ട്രം. ഇത്തരം സന്ദർഭങ്ങളിൽ ഫലപ്രദമായ പ്രതിരോധം തീർക്കാൻ ജനങ്ങൾക്ക് കഴിയണമെങ്കിൽ ഭരണഘടനയുടെ അനുശാസനങ്ങൾ മാത്രമല്ല, അതിലേക്ക് എത്തിച്ചേർന്ന വഴികളും നമ്മൾ അറിയേണ്ടതുണ്ട്. ആ അറിയിക്കലെന്ന ധർമ്മമാണ് ഈ പരിഭാഷ അനുഷ്ഠിക്കുന്നത്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സമാനമായ പരിസ്ഥിതികളിൽ മറ്റ് രാജ്യങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നപ്പോഴുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് വന്ന പാഠങ്ങൾ കൂടി ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റുകളിൽ പ്രതിഫലിക്കുന്ന പ്രതിഫലിക്കുന്നത് കാണാം. വൈദേശികമായതുകൊണ്ട് ഇംഗ്ലീഷ് പാടില്ല എന്ന് അധികാരസ്ഥാനത്തുള്ളവർ തന്നെ പറയുന്ന കാലമാണല്ലോ ഇത്. വൈദേശികം എന്ന മുദ്രകുത്തി എല്ലാറ്റിനെയും തള്ളുന്ന ഒരു നിലപാട് ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഭരണഘടനയെ ഉണ്ടാകുമായിരുന്നില്ല. ഡെമോക്രസി, സെക്യുലറിസം, സോഷ്യലിസം തുടങ്ങിയ അടിസ്ഥാന ഭരണഘടനാ തത്വങ്ങൾ തന്നെ പുറത്തു നിന്ന് വന്നതല്ലേ? ആ അടിസ്ഥാനത്തിൽ തൊടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ തറപ്പിച്ചു പറഞ്ഞു.
കേശവാനന്ദ ഭാരതിയിൽ നിന്ന് തുടങ്ങി എസ് ആർ ബൊമ്മെ കേസിലടക്കം ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ ഉലക്കരുതെന്ന് കോടതി എത്രയോ വട്ടം പറഞ്ഞു. ഇതൊന്നും മറന്നുകൂടാത്തതാണ്. വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുക, ഏകശിലാത്മകത കൊണ്ടുവരിക എന്നതായിരുന്നില്ല ഭരണഘടനയുടെ ലക്ഷ്യം. വൈവിധ്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക എന്നതായിരുന്നു. വരുംകാല ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കാൻ അങ്ങനെയൊരു ഭരണഘടനയാണ് വേണ്ടതെന്ന് അന്നേ ഭരണഘടനാ ശില്പികൾ തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിവിലേക്ക് ഭരണഘടനാ അസംബ്ലി എത്തിച്ചേർന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തുന്നത് കൂടിയാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകൾ. നമ്മുടെ ഭരണഘടന ഒരേ സമയം കൺസർവേറ്റീവും ട്രാൻസ്ഫോർമേറ്റീവുമാണ്. അതിന് നിശിതമായി പറഞ്ഞു വെച്ചവയുമുണ്ട്, കാലാനുസൃതമായി മാറ്റേണ്ടതും അതിലുണ്ട്. അവ എന്തെല്ലാമെന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നതാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകൾ. മൗലികാവകാശം, വൺ മാൻ വൺ വോട്ട്, സമത്വം, ജാതിമത വിവേചനങ്ങൾക്കതീതമായ പൗരത്വ തുല്യത തുടങ്ങിയവയെല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചവയാണ്. സാമൂഹ്യവും സാമ്പത്തികവുമായ ജനാധിപത്യം സാധ്യമാക്കാൻ കൈക്കൊള്ളേണ്ടതും സമയബന്ധിതമായി പ്രാവർത്തികമാക്കേണ്ടതുമായ കാര്യങ്ങളാണ് ട്രാൻസ്ഫോർമേറ്റീവ് അഥവാ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടത്. ഈ വ്യത്യാസം എല്ലാവരും മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഭരണഘടനയുടെ ഈ ദ്വിമുഖ സ്വഭാവം മനസ്സിലാകൂ. മാറേണ്ടതും മാറിക്കൂടാത്തതും തമ്മിലുള്ള അന്തരം മനസ്സിലാകൂ. ആ അന്തരം മനസ്സിലാക്കി തന്നുകൊണ്ടാണ് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി മുൻപ് പറഞ്ഞ വിധി പ്രസ്താവം നടത്തിയത്. ഭരണഘടനയുടെ ആമുഖം സത്യത്തിൽ ഒരു മാർഗദീപമാണ്. നിർദ്ദേശക തത്വങ്ങളാകട്ടെ രാഷ്ട്രം സഞ്ചരിക്കേണ്ട പാതയുമാണ്. ആ ദീപം ഏറ്റുവാങ്ങി പാതകളിൽ വെളിച്ചം പടർത്തി മുന്നേറേണ്ടവർ ആ വിളക്ക് കെടുത്തി പാതയിൽ ഇരുട്ടിൽ തപ്പുന്നതാണ് പലപ്പോഴും കാണുന്നത്. ആ സാഹചര്യത്തിലാണ് ഭരണഘടനയുടെ മൂല്യങ്ങളെ ദീപങ്ങളാക്കി വിളക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാവുന്നത്. ആ ഉത്തരവാദിത്വമാണ് നാം ഏറ്റെടുക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം, ഭരണഘടന കേവലമൊരു ലീഗൽ ഡോക്യുമെൻ്റ് മാത്രമല്ല, അത് ഒരു ജനതയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ പരിണാമങ്ങളുടെ ഉൽപ്പന്നം കൂടിയാണ്.
സർ ഐവർ ജെന്നിങ്സിനെ പോലെ ഉള്ള നിയമപണ്ഡിതർ നീണ്ട ഭരണഘടനയ്ക്ക് അനുകൂലമായിരുന്നില്ല. എന്നാൽ കാലവും ചരിത്ര സംഭവങ്ങളും അവരുടെ നിലപാട് തെറ്റാണെന്ന് തെളിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനകളിൽ ഒന്നാണ് നമ്മുടേത്. അത് അങ്ങനെയായതെന്തുകൊണ്ടാണ്? മതം, ജാതി, ഭാഷാ വ്യത്യാസങ്ങളുള്ള കാലിഡോസ്കോപ്പിക് സ്വഭാവമുള്ള ഒരു ജനതയാണ് നമ്മുടേത്. ആ വൈജാത്യങ്ങളെ അംഗീകരിക്കുകയും സമന്വയിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് ഇത് ഇത്ര നീണ്ടതായത്. ഒരു ഉദാഹരണം മാത്രം, നമ്മുടെ ഭരണഘടന അൺടച്ചബിലിറ്റിയെ ഒരു കുറ്റകൃത്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് അൺടച്ചബിലിറ്റി എന്നാൽ എന്താണ് എന്നറിയുന്നവർ പോലും വിരളമായിരിക്കും. അൺടച്ചബിലിറ്റി തൊട്ടുകൂടായ്മയാണല്ലോ. ഇന്ത്യൻ സമൂഹത്തിൽ മാത്രമായി നിലനിന്ന ഈ തൊട്ടുകൂടായ്മ എന്തെന്ന് ലോകത്ത് മറ്റൊരു സമൂഹത്തിനും അറിയില്ല. സാംക്രമിക രോഗമുള്ളതുകൊണ്ട് തൊട്ടുകൂടാതായി എന്നേ അവർ കരുതൂ. സാമൂഹിക ദുരാചാരമാണെന്ന് മനസ്സിലാകില്ല. ഇതുപോലുള്ള സാമൂഹിക സൂക്ഷ്മാംശങ്ങളെ സംബോധന ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഈ വിധത്തിൽ നീണ്ടതായത്. ഇതുമാതിരിയുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ അംശങ്ങൾ എങ്ങനെ ഭരണഘടനയിൽ ഉൾച്ചേർന്നു എന്നത് ആ ഡിബേറ്റ് വായിച്ചാലേ മനസ്സിലാകൂ. ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലുള്ള പ്രതിഭാശാലികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുകൂടി വേണം ഭരണഘടനയെ മനസ്സിലാക്കുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. സമൂഹത്തിൽ ഏറ്റവും അധസ്ഥിതരെ, ഏറ്റവും ചൂഷണം ചെയ്യപ്പെട്ടവരെക്കുറിച്ചുള്ള കരുതലോടെ ഭരണഘടനാ നിർമ്മാണത്തിൽ ഇടപെട്ട നേതാവാണ് അംബേദ്കർ. രാഷ്ട്രീയ ജനാധിപത്യത്തിൽ സാമൂഹ്യനീതി, ജനാധിപത്യനീതി എന്നിവ രാഷ്ട്രശരീരത്തിൻ്റെ രക്തമാംസങ്ങളാണ് എന്ന് നമ്മെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ആ നീതിയില്ലെങ്കിൽ, ആ രക്തവും മാംസവുമില്ലെങ്കിൽ രാഷ്ട്രശരീരം ബാക്കിയുണ്ടാവില്ല എന്നർത്ഥം. ഇക്കാര്യം നാം നമ്മെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട ഘട്ടമാണിത്. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. നാം ഇന്ത്യൻ ജനത എന്ന് തുടങ്ങി പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യയെ പ്രഖ്യാപിക്കുന്നു. അതിൽ ഈ രാജ്യത്തെ പൗരന്മാർക്കെല്ലാം നീതി, സ്വാതന്ത്ര്യം, തുല്യത, സാഹോദര്യം എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഭരണഘടനയെ നമുക്കായി സമർപ്പിക്കുന്നത്.
നീതി ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഈ രാജ്യത്ത് അതുറപ്പാക്കപ്പെടുന്നുണ്ടോ? സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി ഉറപ്പാക്കപ്പെടുന്നുണ്ടോ? ചില വിഭാഗങ്ങളെ നീക്കി നിർത്തണമെന്നും ഒരു വിഭാഗത്തിന് മാത്രം മേൽക്കൈ വരണമെന്നും വാദിക്കുന്നവർക്ക് മേൽക്കൈയുണ്ടാകുമ്പോൾ സാമൂഹ്യനീതി ഇല്ലാതാവുന്നു. ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുമ്പോൾ സാമ്പത്തിക നീതി ഇല്ലാതാവുന്നു. സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ അർഹമായ വിഹിതം നിഷേധിക്കുമ്പോൾ രാഷ്ട്രീയ നീതിയും ഇല്ലാതാവുകയാണ്. സ്വാതന്ത്ര്യമെന്നത് ചിന്തിക്കാനും അഭിപ്രായ പ്രകടനം നടത്താനും ആവിഷ്കാരം നടത്താനും ആരാധന നടത്താനുമുള്ള സ്വാതന്ത്ര്യം കൂടിയാണ്. എന്നാൽ അത് പൂർണ്ണമായും അനുവദിക്കപ്പെടുന്നുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അഭിപ്രായം പ്രകടിപ്പിച്ച ചിലർക്ക് ജീവൻ നഷ്ടമാകുന്ന അവസ്ഥ, മറ്റു ചിലർക്ക് ജയിലിലാകേണ്ടി വരുന്ന അവസ്ഥ. അതിന് ഉപയോഗിക്കപ്പെടുന്നതോ ബ്രിട്ടീഷുകാർ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നേരെ ഉപയോഗിച്ച അതേ കരിനിയമ വ്യവസ്ഥകളും. ആരാധനാ സ്വാതന്ത്ര്യം തന്നെ രാജ്യത്ത് പലയിടത്തും നിഷേധിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. അതിൻ്റെ വാർത്തകളാൽ മുഖരമാണ് രാജ്യത്തെ അന്തരീക്ഷം. സോഷ്യലിസത്തെക്കുറിച്ച് നമ്മുടെ ഭരണഘടന പറയുന്നു. എന്നാൽ സോഷ്യലിസ്റ്റ് നയങ്ങൾക്ക് പകരം നടപ്പാക്കപ്പെടുന്നത് മുതലാളിത്ത നയങ്ങൾ. പൊതുമേഖല വിറ്റഴിക്കലും കോർപ്പറേറ്റ് നികുതി ഇളവ് നൽകലും തൊഴിൽ സമയം മുതലാളിക്ക് തോന്നുന്ന പോലെ മാറ്റുന്നതിനുള്ള അധികാരം നൽകലും എല്ലാം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ തന്നെ ഭരണഘടനാപരമായി നിലവിൽ വന്ന സർക്കാരുകൾ വ്യതിചലിക്കുമ്പോൾ ഓരോ ആർട്ടിക്കിളിലേക്കും നമ്മുടെ ഭരണഘടനാ അസംബ്ലി എത്തിച്ചേർന്നെങ്ങനെയെന്ന് പരിശോധിക്കുന്നത് ഉചിതമാകും. മതനിരപേക്ഷത, പൗരത്വം, സംസ്ഥാനങ്ങളുടെ പദവി, പ്രസിഡൻഷ്യൽ ഭരണരീതി എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ഭരണഘടനാ ശില്പികൾ ചർച്ച ചെയ്തിരുന്നോ? അതിലോരോന്നിലും അവർ തീരുമാനങ്ങളിൽ എത്തിച്ചേർന്നത് എങ്ങനെ? ഇതെല്ലാം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്ന് ഉയർന്നു വരുന്ന പ്രതിലോമകരവും ജനാധിപത്യ വിരുദ്ധവും വിവേചനാധിഷ്ഠിതവുമായ പല അഭിപ്രായങ്ങളും നേരത്തെ തന്നെ ഭരണഘടനാ നിർമ്മാതാക്കൾ സൂക്ഷ്മമായും സമഗ്രമായും ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞവയാണെന്നും കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ്സ് വായിക്കുമ്പോൾ മനസ്സിലാകും. മതനിരപേക്ഷതയുടെ കാര്യമെടുക്കുക.
ഇന്ത്യ പോലെ നിരവധി മതങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് മതനിരപേക്ഷതയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ആലോചിക്കാനേ ആവില്ല എന്ന് കരുതുന്നവരുണ്ട്. മറിച്ച് മതരാഷ്ട്രമായി, അതും ഹിന്ദുമതരാഷ്ട്രമാവുകയാണ് വേണ്ടത് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ മതനിരപേക്ഷത എന്ന അടിസ്ഥാന തത്വം തന്നെ ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും പറയുന്നവരുമുണ്ട്. എന്നാൽ എന്തായിരുന്നു ഇത് സംബന്ധിച്ച് സമിതിയിൽ ഉയർന്നു വന്ന ചർച്ചകൾ? ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചകളിൽ മതനിരപേക്ഷതയെ സംബന്ധിച്ച് മൂന്ന് കാഴ്ചപ്പാടുകൾ ഏറ്റുമുട്ടുന്നുണ്ട്. ആദ്യത്തേത്, മതം ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന നില വേണ്ട എന്നതാണ്. ഗാന്ധിജി നേരത്തെ തന്നെ ഈ ആശയം മുന്നോട്ട് വെച്ചതാണ്. എച്ച് വി കാമത്തിനെ പോലുള്ളവർ ഇതിനായി ശക്തിയുക്തം വാദിച്ചു. ഭരണ സംവിധാനങ്ങൾ മതവിശ്വാസത്തിൽ ഇടപെടരുത് എന്നാണ് മറ്റൊരു വാദം. എല്ലാ മതങ്ങളോടും തുല്യ ആദരവ് എന്നതായിരുന്നു മൂന്നാമത്തേത്. ഏതെങ്കിലും ഒരു മതത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ, ഒരു മതത്തെയും പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കാതെ, മതാടിസ്ഥാനത്തിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകാതെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രസങ്കല്പമാണ് മറ്റു ചിലർ മുന്നോട്ട് വെച്ചത്. രാഷ്ട്രീയവും മതവും പരസ്പരം കലർത്താതെ വേർതിരിച്ച് മുന്നോട്ട് പോകണം എന്ന് ഇനിയും ഒരു കൂട്ടർ വാദിച്ചു. എന്നാൽ അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഭരണഘടനാ സമിതിയിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് ആഴത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് പൗരത്വം സംബന്ധിച്ച് ഉയർന്നു വന്ന ചർച്ചകളും. നമ്മുടെ ഭരണഘടനയുടെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് ഇന്ത്യൻ പൗരത്വം എന്ന കാഴ്ചപ്പാട് വിശദമാക്കിയിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ചർച്ചകളിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ ഇക്കാര്യം വളരെ ഗൗരവമായും വിശദമായും ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലെവിടെയും പൗരത്വം നൽകുന്നതിന് മതം ഒരു ഘടകമാക്കണമെന്ന സൂചന പോലുമില്ല. മറിച്ച് അങ്ങനെ ആവരുത് എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത ഉണ്ട് താനും. ഇന്ത്യ എന്ന രാജ്യത്തോട് കൂറുപുലർത്താൻ തയ്യാറുള്ള ജനങ്ങൾക്ക് പൗരത്വം നൽകുക എന്ന നിലപാടാണ് ആ ചർച്ചകളിലാകെ പ്രതിഫലിച്ചു നിൽക്കുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വമെന്നത് മുക്കാൽ നൂറ്റാണ്ടോളം മുൻപ് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞ ഒന്നാണ്. ആ അഭിപ്രായത്തെയാണ് ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിലും മറ്റും നമ്മൾ കണ്ടതതാണ്.
ഭരണഘടനാ അസംബ്ലിയിൽ സ്വാഭാവികമായും സംസ്ഥാനങ്ങളുടെ സ്വയംഭരണത്തേക്കാൾ ഇന്ത്യയുടെ ഏകീകൃതമായ രീതിക്ക് ഊന്നൽ നൽകുന്ന ഭരണഘടനാ വ്യവസ്ഥകളാണ് ഉണ്ടായത്. ഇത്തരത്തിൽ അർദ്ധ ഫെഡറൽ രീതിയിലാണ് ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ വിഭാവനം ചെയ്യപ്പെട്ടത്. ധനപരവും സാമ്പത്തികവുമായ അധികാരങ്ങളിൽ കേന്ദ്രത്തിനാണ് ഭരണഘടന മുൻഗണന നൽകിയത്. കൺകറന്റ് ലിസ്റ്റുള്ള വിഷയങ്ങളിലും കേന്ദ്രത്തിനാണ് മുൻഗണന ലഭിക്കുന്നത്. ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരവും കേന്ദ്രത്തിന് തന്നെയാണ്. മാത്രമല്ല, അനുച്ഛേദം മുന്നൂറ്റി അൻപത്താറ് പ്രകാരം സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്രത്തിന് അധികാരമുണ്ട് താനും. ഇത്തരത്തിലുള്ള പരിമിതികളെല്ലാം തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഫെഡറൽ എന്ന് പറയുമ്പോഴും രാജ്യത്ത് നിലനിൽക്കുന്നത്. ഈ പരിമിതി നാം മനസ്സിലാക്കണം. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും പ്രാദേശിക സർക്കാരുകളായി മാറുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളുമെന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ വികേന്ദ്രീകരിച്ച് ജനാധിപത്യവൽക്കരിക്കുക എന്ന സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് പ്രധാനമായി തീർന്നിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഓരോ സംസ്ഥാനത്തിനും അർഹതപ്പെട്ട വിഭവങ്ങൾ ലഭ്യമാക്കുന്നതിനും സംസ്ഥാനത്തിൻ്റെ സവിശേഷതകൾ അനുസരിച്ച് നയപരിപാടികൾ ആവിഷ്കരിക്കുന്നതിനും സംസ്ഥാനങ്ങൾക്ക് കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ രാജ്യത്തെ മേഖലാപരമായ അസന്തുലിതാവസ്ഥ കുറക്കുകയെങ്കിലും ചെയ്യാനാവൂ. എന്നാൽ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന അധികാരങ്ങൾ പോലും ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നതും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഉറപ്പുവരുത്തുക എന്നതും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിന് ഏറെ പ്രധാനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലുകളാണ് ഈ ഘട്ടത്തിൽ രാജ്യം ആവശ്യപ്പെടുന്നത്. ലെജിസ്ലേച്ചറിൻ്റെയും എക്സിക്യൂട്ടീവിൻ്റെയും ജുഡീഷ്യറിയുടെയും അധികാര അവകാശങ്ങളും പ്രവർത്തനങ്ങളും കുറിച്ചിടുക മാത്രമല്ല ഇന്ത്യൻ ഭരണഘടന ചെയ്യുന്നത്. സമൂഹത്തിൽ പരിവർത്തനോന്മുഖമായി ഇടപെടാൻ ഇടപെടുന്നതിനുള്ള വിശദമായ വിവരണങ്ങളുള്ള ഒരു സാമൂഹിക രേഖ മുൻപോട്ട് വെക്കുക കൂടിയാണ് അത് ചെയ്യുന്നത്. ആ വിധത്തിൽ ഭരണഘടനയെ മനസ്സിലാക്കാൻ ഉതകുന്ന ഒന്നാകും ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ ഈ പരിഭാഷ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.